നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പ്രതിവാര സംവാദ പരിപാടിയായ നാം മുന്നോട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രളയം തകർത്തെറിഞ്ഞ ഒരു കേരളത്തെ പഴയ പോലെ പുനഃസ്ഥാപിക്കുകയല്ല നാം ചെയ്യുന്നത്, പുതിയ ഒരു കേരളത്തെ സൃഷ്ടിക്കുകയാണ്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള ഊർജം നൽകുന്നു.
എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തി രണ്ടു വർഷം പൂർത്തിയായ നാളുകൾ. സമസ്ത മേഖലകളിലും മുന്നേറ്റത്തിന്റെ തിളക്കം പ്രകടമായ വർഷങ്ങൾ. അനേകം മേഖലകളിൽ രാജ്യത്തിനും ലോകത്തിനും കേരളം മാതൃകയായി. ഒരു നവകേരള നിർമ്മിതിയിലേക്ക് കുതിക്കാൻ കാത്തുനിന്ന സമയം. രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ തുടങ്ങിയ മഴയും ഉരുൾപൊട്ടലും ഓഗസ്റ്റിലെ മഹാമാരി പെയ്തിറങ്ങിയ ദിനങ്ങൾ. അവിചാരിതമായ പ്രളയം പുതിയ തലമുറ കേട്ടറിഞ്ഞു മാത്രമുള്ള ഒരു മഹാവിപത്ത്. സമാനതകളില്ലാത്ത ദുരന്തം. മിക്കവാറും എല്ലാ ജില്ലകളിലും പ്രളയമോ ഉരുൾപൊട്ടലോ മൂലം നാശനഷ്ടമുണ്ടായി. നിരവധി വിലപ്പെട്ട ജീവനുകൾ പ്രളയം കവർന്നെടുത്തു. നാനൂറ്റി എൺപത്തിമൂന്ന് ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചു. കേരളത്തിലാകെ പതിമൂവായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വീടുകൾ പൂർണ്ണമായും ഒരു ലക്ഷത്തിൽ പരം വീടുകൾ ഭാഗികമായും തകർന്നു. ആകെയുള്ള ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് വില്ലേജുകളിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊൻപതിടത്തും പ്രളയം ബാധിച്ചു. പതിനാല് ലക്ഷം പേർക്കാണ് തങ്ങളുടെ വാസസ്ഥലം വിട്ടു പോകേണ്ടി വന്നത്. പലരുടെയും ഒരായുസിന്റെ അധ്വാനം തകർത്തെറിയപ്പെട്ടു. ജീവിതം വഴിമുട്ടി നിന്ന ദിനങ്ങൾ, വേദന പെയ്തിറങ്ങിയ ദിനരാത്രങ്ങൾ. എല്ലാം നഷ്ടപ്പെട്ട് നിരാലംബരായി ഒരു കൂരയ്ക്ക് കീഴിൽ അഭയം കണ്ടെത്തിയ ജനത. ഇവർക്ക് തുണയായി താങ്ങായി നിന്ന മുഖ്യമന്ത്രിയും ഭരണ സംവിധാനങ്ങളും. സമൂഹമാധ്യമങ്ങൾ കൺട്രോൾ റൂമുകളായി. സൈന്യവും പോലീസും ഭരണകൂടവും ജനങ്ങളും ചിന്നിച്ചിതറിയ കേരളത്തെ കൈപിടിച്ചുയർത്താനായി മുന്നിൽ നിന്നു. മഹാപ്രളയത്തിൽ ഒറ്റപ്പെട്ട ആളുകളുടെ രക്ഷയ്ക്കായി മത്സ്യത്തൊഴിലാളികളെത്തി. തങ്ങളുടെ ജീവിതോപാധിയായ ബോട്ടുകളിൽ ഊടുവഴികൾ താണ്ടി അവർ രക്ഷാപ്രവർത്തനങ്ങളിലേർപ്പെട്ടു.
സർക്കാർ സംവിധാനം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ വേഗത കൂട്ടി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികൾ തങ്ങളാലാവും വിധം സഹായങ്ങൾ നൽകി. രക്ഷാപ്രവർത്തനവും പുനരധിവാസവും ത്വരിതഗതിയിൽ പൂർത്തിയാക്കി. ദുരിതബാധിതർക്ക് സർക്കാർ അടിയന്തര ധനസഹായം നൽകി. പതിനായിരം രൂപ വീതം ആകെ ആറ് ലക്ഷത്തി എൺപത്തിയേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് അറുന്നൂറ്റി എൺപത്തിയേഴ് ദശാംശം എട്ട് നാല് കോടി രൂപ അടിയന്തര സഹായം വിതരണം ചെയ്തു. പ്രളയം കാർഷിക മേഖലയുടെ നട്ടെല്ലൊടിച്ചു. പതിമൂവായിരം കോടി രൂപയുടെ കൃഷിനാശം സംഭവിച്ചു. അൻപത്തിയൊൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് ഏഴ് ഹെക്ടർ സ്ഥലത്ത് വിളനാശം സംഭവിച്ചു. മൂന്ന് ലക്ഷത്തിൽ പരം കർഷകരെ ഇത് ബാധിച്ചു. കേരളത്തിലുടനീളം അൻപതിനായിരം കിലോമീറ്റർ റോഡുകൾ മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. മുന്നൂറിലധികം പാലങ്ങൾ തകർന്നടിഞ്ഞു. ആഴ്ചകളോളം വൈദ്യുതി മുടങ്ങി പ്രളയം ബാധിച്ച പ്രദേശങ്ങൾ ഇരുട്ടിലായി. പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ട അവസ്ഥയിലായി. ആർത്തലച്ചുവന്ന പ്രളയം കവർന്നെടുത്തത് മനുഷ്യജീവനുകൾ മാത്രമല്ല, വീടിന്റെ ഉപജീവനമായിരുന്ന അരുമയായ വളർത്തുമൃഗങ്ങളെക്കൂടിയാണ്. ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയാറ് കന്നുകാലികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഒന്നോ രണ്ടോ പശുക്കൾ സ്വന്തമായുള്ള ക്ഷീരകർഷകരുടെ സ്വപ്നങ്ങളെയാണ് പ്രളയം തകർത്തെറിഞ്ഞത്. അകിട് വീക്കം വന്നതും കുളമ്പ് രോഗം ബാധിച്ചതും അംഗഭംഗം സംഭവിച്ചതുമായ പശുക്കളുടെ അവസ്ഥ അതിദയനീയമാണ്. സർവതും നഷ്ടപ്പെട്ട കർഷകർക്ക് ഇവർ ഒരു ബാധ്യതയായിരുന്നു. നഗരഗ്രാമങ്ങളിലെ അഞ്ഞൂറ്റി പതിനഞ്ചോളം വരുന്ന സ്കൂളുകളെയാണ് പ്രളയം തകർത്തു കളഞ്ഞത്. കുരുന്നുകൾക്ക് ആദ്യാക്ഷരങ്ങൾ പകർന്നു നൽകിയ അങ്കണവാടികൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കയറിക്കിടക്കാൻ ഇടങ്ങൾ നഷ്ടമായ ഒരു ജനതയെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പൊതുസമൂഹവും സർക്കാരും ഉണർന്നു പ്രവർത്തിച്ചു. വീടുകളും പൊതുസ്ഥാപനങ്ങളും ശുചിയാക്കൽ പ്രവർത്തനത്തിന് സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകർ അണിനിരന്നു. കേരളത്തിന്റെ പുനർനിർമ്മാണം പരിസ്ഥിതി സൗഹാർദ്ദമായ രീതിയിൽ തന്നെയായിരിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. ഇനി പുനർനിർമ്മാണം. ഏറെനാൾ നീണ്ടുനിൽക്കുന്ന പുനരുജ്ജീവന പ്രക്രിയയാണിത്. എല്ലാം നഷ്ടപ്പെട്ട നാടിനും ജനതയ്ക്കും ജീവിതം തിരിച്ചുപിടിക്കാൻ വർഷങ്ങൾ വേണ്ടിവരും. അവർക്ക് താങ്ങായി, കരുത്തായി ജനപക്ഷത്തുനിന്ന് ചിന്തിക്കുന്ന ഒരു സർക്കാർ കൂടെയുണ്ട്.
നവകേരള നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള ചിട്ടയോടെയുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തുന്നത്. എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്?
നമുക്ക് നേരിടേണ്ടി വന്നത് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ്. പുനർനിർമ്മാണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കൂടുതൽ ഉയരത്തിലേക്ക് നമ്മുടെ നാടിനെ എത്തിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ഒരു പുതിയ കേരളം നമുക്ക് പടുത്തുയർത്താനും കഴിയണം.
Shri Arun Pillai, K P M G ഇതുവരെ ഇത് സംബന്ധിച്ച് ഏതായാലും ഇതിൽ പങ്കാളികളാണ്. ഇത് സംബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഇതിനോടകം?
K P M G global ഫേമാണ്. ഞങ്ങളുടെ പ്രാക്ടീസസ് അക്രോസ് the world ഉള്ളവരുണ്ട്. അപ്പോൾ ഈ പല അനുഭവങ്ങളും എക്സ്പീരിയൻസിൽ നിന്നും കൊണ്ടുവരുന്ന പല കാര്യങ്ങളും കൊണ്ടുവന്ന് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതും അതും എപ്പോഴും ഫോക്കസ് ചെയ്തിരിക്കുന്നതും ഗവൺമെൻറ്റിൻ്റെ മാൻഡേറ്റും ട്രാൻസ്പെറൻസി കൊണ്ടുവരാ കൊണ്ടുവന്ന് ചെയ്യുന്ന കാര്യങ്ങൾക്കും. അപ്പോൾ ഈ ക്രൗഡ് ഫണ്ടിങ് ഉൾപ്പെടെയാണെങ്കിൽ പോലും എത്രയും കൂടുതൽ ട്രാൻസ്പെറൻസി കൊണ്ടുവരാൻ പറ്റും, കൂടുതൽ സഹായിക്കുന്ന ആൾക്കാർക്കും എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പ്രോഗ്രസ് എന്താണെന്നും അതിൽ നിന്നുള്ള ഔട്ട്കം എന്താണെന്നുള്ളതും കാണിക്കാനുള്ള ഒരു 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 നെറ്റ്വർക്കാണ്, ഫ്രെയിം വർക്കാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്.
എന്തൊക്കെയാണ് സർക്കാരിൻ്റെ ആലോചനകൾ?
ധനസമാഹരണം എന്ന് പറയുമ്പോൾ ഇതിന് വേണ്ടി വരുന്ന തുകയുടേതാണ് പ്രശ്നം. ഇത് ആകെ ചെലവ്. ഇപ്പോൾ വന്നിട്ടുള്ള നഷ്ടം ഒരു പഠനത്തിലൂടെ വേൾഡ് ബാങ്കും എ ഡി ബിയൊക്കെ ഒരു പ്രാഥമിക പരിശോധന നടത്തിയപ്പോൾ കണ്ടത് ഇരുപത്തയ്യായിരം കോടിയിൽ പരം രൂപയാണ്. ഇരുപത്തയ്യായിരത്തി അൻപത് കോടി രൂപ എന്നവർ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് യഥാർത്ഥ നഷ്ടമല്ല. അവർ വായ്പ ലഭ്യമാക്കാൻ പറ്റുന്ന ഒരു വിഭാഗത്തെ മാത്രം എടുത്തിട്ടുള്ളൊരു കണക്കാണത്. ഇതിനകത്ത് മറ്റു പലതും ഇനി ചേരേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വലിയ തോതിൽ വർദ്ധിക്കുന്നർത്ഥം. നമുക്ക് വന്ന നഷ്ടത്തിൻ്റെ വ്യാപ്തി അത്ര വലുതാണ്. ഇപ്പോൾ വീടുകൾ എടുത്താൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് കോടി രൂപ വേണം എന്നാണ് അവർ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ വീടിൻ്റെ നേരത്തെ പറഞ്ഞതുപോലുള്ള പുനർനിർമ്മാണം, നഷ്ടപ്പെട്ടു പോയത് തീർത്ത് നശിച്ചു പോയത് പുനർനിർമ്മിക്കൽ, പിന്നെ അറ്റകുറ്റപ്പണി തീർക്കേണ്ടത്, ഇങ്ങനെയുള്ള പല ഘടകങ്ങളുണ്ടാകും. ഇക്കാര്യത്തിൽ ഓരോന്നിനും വലിയ തുകയാണ് നമുക്ക് ആവശ്യമായി വരുന്നത്.
സമൂഹമാധ്യമങ്ങളിലും മൊബൈൽ ക്ലിപ്പുകളായും ഒരുപാട് ഷെയർ ചെയ്യപ്പെട്ട ഞെട്ടിക്കുന്ന ഒരു പ്രളയദൃശ്യം. മലപ്പുറം പുഴക്കാട്ടേരിയിലുള്ള നിലംതൊടി പത്മാവതിയമ്മയുടെ വീടായിരുന്നു അത്.
മഴ മാറി, മഞ്ഞും വെയിലും വന്നു. ഇതാണ് ആ വീടിന്റെ ഇന്നത്തെ അവസ്ഥ. സർക്കാർ സഹായത്തിലാണ് പത്മാവതി അമ്മയുടെ വീട് നിർമ്മിക്കുന്നത്. നാനൂറ്റിയിരുപത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ രണ്ട് കിടപ്പുമുറി, ഹാൾ, അടുക്കള, ശുചിമുറി എന്നീ സൗകര്യങ്ങളുള്ള ഒരു കൊച്ചു വീട്. പ്രളയം നഷ്ടപ്പെടുത്തിയ തങ്ങളുടെ ഭവനം തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ഇന്ന് പത്മാവതി അമ്മയും കുടുംബവും. ഒരു മഹാദുരന്തം വിതച്ച നാശത്തിൽ നിന്ന് കരകയറുകയാണ് കേരളം. ഒരായുസിന്റെ സമ്പാദ്യം ഒരു പ്രളയത്തിൽ നഷ്ടപ്പെട്ട ജനത അവ തിരിച്ചു പിടിക്കുകയാണ്. പഴുതില്ലാത്ത രീതിയിൽ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക എന്നതാണ് സർക്കാരിന് മുന്നിലുള്ള വെല്ലുവിളി. പ്രളയാനന്തരം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക മേഖല നിരവധി ബുദ്ധിമുട്ടുകൾ നേരിട്ടു. എങ്കിലും രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ വാർഷിക പദ്ധതി പുനഃക്രമീകരിച്ച് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി പണം വകയിരുത്താൻ സർക്കാരിന് സാധിച്ചു. പ്രധാനപ്പെട്ട സർക്കാർ വകുപ്പുകൾ തന്നെ അതാത് മേഖലകളിലെ പുനരുദ്ധാരണ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. ഇവയ്ക്കെല്ലാം കൂടി നാലായിരം കോടി രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ ഭൂരിഭാഗവും സംസ്ഥാന സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുള്ളതാണ്. പ്രളയം തകർത്തെറിഞ്ഞ വീടുകളുടെ പുനർനിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിനാണ് പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ മുൻതൂക്കം നൽകിയത്. നിലവിൽ പതിനായിരത്തി ഒരുന്നൂറ്റിയൊൻപത് വീടുകളുടെ പുനർനിർമ്മാണം ആരംഭിച്ച് വിവിധ ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. വീട് പൂർണ്ണമായും തകർന്ന പതിമൂവായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് പേരിൽ ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് പേർ സ്വയം വീട് നിർമ്മിക്കാനായി സന്നദ്ധത അറിയിച്ചു. ഒൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർക്ക് ആദ്യ ഗഡു നൽകി. സർക്കാർ മാത്രമല്ല, സന്നദ്ധ സംഘടനകൾ, സഹകരണ സ്ഥാപനങ്ങളുടെ കൂട്ടായ്മയായ കെയർ ഹോം എന്നിവയും ഭവന നിർമ്മാണം ഏറ്റെടുത്തിട്ടുണ്ട്. സഹകരണ വകുപ്പിന് കീഴിലുള്ള കെയർ ഹോം പദ്ധതിയിലൂടെ രണ്ടായിരം വീടുകളാണ് ഒരുങ്ങുന്നത്. ഇതിൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വീടുകളുടെ പണി പൂർത്തിയായി. അഞ്ച് ലക്ഷം രൂപയാണ് ഒരു വീടിന്റെ ചിലവ്. സ്വന്തമായി വീട് നിർമ്മിക്കുന്നവർക്ക് നാല് ലക്ഷം രൂപ സർക്കാർ ധനസഹായമായി നൽകുന്നു. വീട് നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ് പണം അനുവദിക്കുക. വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് പത്ത് ലക്ഷം രൂപയും ലഭിക്കും. സ്വന്തമായി ഭൂമിയും വീടും നഷ്ടമായവർക്ക് താങ്ങും തണലുമായി മാറി സംസ്ഥാനത്തിന്റെ നവകേരള നിർമ്മാണം തുടരുന്നു. പ്രളയത്തിൽ തകർന്നുപോയ നമ്മുടെ ഗതാഗത മാർഗമായ റോഡുകൾ പുനർനിർമ്മാണത്തിനായി തയ്യാറെടുത്തു കഴിഞ്ഞു. പ്രളയാനന്തരം പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി നാലായിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് കിലോമീറ്റർ റോഡുകൾ പൂർണ്ണമായും ആയിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കിലോമീറ്റർ ഉപരിതലത്തിലും അറ്റകുറ്റപ്പണികൾ നടത്തി. പ്രളയത്തിൽ തകർന്ന അറുന്നൂറ്റി അൻപത്തിയാറ് കലുങ്കുകളും നൂറ്റി ഇരുപത്തിയേഴ് പാലങ്ങളും ഗതാഗതയോഗ്യമാക്കി. വീടുകളിൽ ഉപജീവനമാർഗം ലഭിക്കുന്നതിനായി തൊഴിലുറപ്പ് പദ്ധതി വഴിയായി അഞ്ചു കോടി തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ച് അഞ്ഞൂറ്റി അൻപത്തിയൊൻപത് കോടി രൂപ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തു. പ്രളയാനന്തരം അറുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കുടുംബങ്ങൾക്ക് പുതിയതായി തൊഴിൽ കാർഡ് വിതരണം ചെയ്തു.
കേരളത്തിന്റെ അടിസ്ഥാന ഉപജീവന മാർഗമായ കാർഷിക മേഖലയിൽ രണ്ടേ ദശാംശം മൂന്ന് ഏഴ് ലക്ഷം ഹെക്ടർ ഇടത്തിൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചു. പ്രളയബാധിത പ്രദേശങ്ങളിൽ ആഗസ്റ്റ് മാസം മുതൽ കാർഷിക വായ്പകൾക്ക് സർക്കാർ മൊറട്ടോറിയം പ്രഖ്യാപിച്ചിരുന്നു. വിളനാശം സംഭവിച്ച രണ്ട് ലക്ഷത്തിലേറെ പേർക്ക് എസ് ഡി ആർ ഫണ്ടിൽ നിന്ന് അറുപത്തിയേഴ് കോടി രൂപ വിതരണം ചെയ്തു. പമ്പ് സെറ്റ് നന്നാക്കൽ, തടയിണ പുനർനിർമ്മാണം എന്നിവയ്ക്കായി നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയോളവും അനുവദിച്ചു. പച്ചക്കറി കർഷകർക്കായി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയും കർഷകർക്ക് സൗജന്യമായി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് ദശാംശം എട്ട് അഞ്ച് മെട്രിക് ടൺ നെൽവിത്തും ഒരു കോടിയോളം പച്ചക്കറി തൈകളും വിതരണം ചെയ്തു. പാലക്കാട് ജില്ലയിലെ പുതുശ്ശേരി പഞ്ചായത്തിലെ സരസ്വതി എന്ന ക്ഷീരകർഷകയ്ക്ക് പ്രളയത്തിൽ ഉപജീവനമാർഗമായിരുന്ന പശുവിന്റെ തൊഴുത്ത് നഷ്ടമായി. പ്രളയാനന്തര പുനർനിർമ്മിതിയിൽ കൃത്യമായി ഇടപെട്ട സർക്കാർ പഴയ തൊഴുത്തിന് പകരമായി സരസ്വതിക്ക് ഒരു ലക്ഷം രൂപ ചിലവിൽ ശാസ്ത്രീയ തൊഴുത്ത് നിർമ്മിച്ച് നൽകി. ക്ഷീരവികസന വകുപ്പ് നൽകിയ അറുപത്തിയാറായിരം രൂപയ്ക്ക് രണ്ടു പശുക്കളെ കൂടി വാങ്ങി തന്റെ ജീവിതം തിരിച്ചുപിടിച്ച സന്തോഷത്തിലാണ് ഇടുക്കിയിലെ നോബിൾ. ദുരിതം നേരിട്ട ക്ഷീര കർഷകർക്കായി സർക്കാർ നാനൂറ് പശുക്കളെ വിതരണം ചെയ്തു. അറുന്നൂറ്റി മുപ്പത് സാധാരണ തൊഴുത്തുകളും നൂറ് അത്യാധുനിക തൊഴുത്തുകളും നിർമ്മിച്ച് നഷ്ടപരിഹാരമായി ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് കോടി രൂപയും പ്രത്യേക പുനരധിവാസത്തിനായി ഇരുപത്തിരണ്ട് കോടി രൂപയും നൽകി. പ്രളയബാധിത പ്രദേശങ്ങളിൽ കാലിത്തീറ്റ വിതരണത്തിനായി ഇരുപത്തിയൊൻപത് കോടി രൂപ അനുവദിച്ചു. കൈത്തറി വ്യാപാരത്തിന് പേരുകേട്ട എറണാകുളത്തെ ചേന്ദമംഗലം കൈത്തറി ഗ്രാമം പ്രളയത്തിൽ തകർന്നടിഞ്ഞു. പ്രളയത്തിൽ നശിച്ച കൈത്തറി തുണികൾ പുനരുപയോഗിച്ച് സുന്ദരമായ ചേക്കുട്ടി പാവകൾ നിർമ്മിക്കുകയും വരുമാനമുണ്ടാക്കുകയും ചെയ്യുന്ന പദ്ധതിയായ ചേക്കുട്ടി പാവകളുടെ കൈത്തറി സംഘങ്ങൾ രംഗത്തുവന്നു. വിവിധ കമ്പനികളുടെ സാമൂഹ്യ ഉത്തരവാദിത്വ ഫണ്ടുകളുപയോഗിച്ച് നടപ്പിലാക്കുന്ന ഈ പദ്ധതി അതിജീവനത്തിന്റെ കഥയാണ്. പ്രളയാനന്തര കേരളത്തിൽ നാം കാണുന്ന പുനരുജ്ജീവനത്തിന്റെ കാഴ്ചകൾ. അതിജീവനത്തിന്റെ ആയിരം കഥകളുമായി കൃത്യതയോടെയും ശാസ്ത്രീയവുമായും പ്രകൃതി സൗഹൃദപൂർണമായ മാനവികതയിലൂന്നിയ വികസനത്തിലൂടെ പ്രളയാനന്തര നവകേരള നിർമ്മിതി സാധ്യമാക്കുകയാണ് ആയിരം ദിനങ്ങൾ പിന്നിട്ട് ഇടത് സർക്കാർ.
അഡ്വക്കേറ്റ് ഹരീഷ്, ഞാൻ ചോദിക്കുന്നത് ഈ ഒരു പ്രക്രിയയിൽ ജനങ്ങൾക്കുള്ള ഉത്തരവാദിത്വം, അവരുടെ പങ്കാളിത്തം അതെത്തരത്തിലായിരിക്കണം?
കേരളത്തിലൊരു ലാൻഡ് യൂസ് പോളിസി ഉണ്ടായിക്കഴിഞ്ഞാൽ ആളുകൾ ഇഷ്ടമുള്ളിടത്തെല്ലാം വീട് വെച്ചിട്ട് അങ്ങോട്ടേക്ക് ഗവൺമെൻറ് കൂടുതൽ പണം ചെലവിട്ട് റോഡുകൾ ഉണ്ടാക്കുകയും മറ്റു നിർമ്മാണങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നതിന് പകരം സർക്കാർ തന്നെ പ്ലാൻഡ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് കൊണ്ടുവരികയും അതിലേക്ക് ആളുകൾക്ക് പാർട്ടിസിപ്പേഷൻ, ഭൂമി, വീട് തുടങ്ങിയ സംഗതികൾ കൊടുക്കുകയും ചെയ്താൽ പ്ലാനിങ് ലാൻഡിൻ്റെ കാര്യത്തിൽ കൂടി കൊണ്ടുവരുന്നത് ഉചിതമായിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിൽ ഈ നഗരം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരു നഗരം മാത്രമല്ലല്ലോ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഏറെക്കുറെ ഒരു നഗരം പോലെയാണ് കേരളം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്ലാനിങ് നടക്കുകയാണെങ്കിൽ നന്നായിരിക്കും.
ജനങ്ങളുടെ അവബോധം അല്ലെങ്കിൽ അവരിൽ അവബോധം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള നിർമ്മാണം എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം സാധ്യമാണ് അല്ലെങ്കിൽ ശ്രമകരമാണ്?
കേരളത്തിലെ ആളുകൾ പൊതുവെ പറഞ്ഞാൽ പുറത്തു നിന്നുള്ള പണത്തിൻ്റെ വരവോട് കൂടിയിട്ട് ഈ രാജ്യത്തിന് ഉതകുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളല്ല ഇവിടെ നടന്നത്. ഏറ്റവും പരിസ്ഥിതി ലോലമായ പ്രദേശങ്ങളിലാണ് പല വീടുകളും വന്നിരിക്കുക. ആറിൻ്റെ കരകളിൽ, പിന്നെ മലഞ്ചെരുവുകളിൽ. ഇതൊക്കെ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സൗന്ദര്യബോധം അല്ലെങ്കിൽ വീടിനെക്കുറിച്ചുള്ള ധാരണകളോ മൂലം ഉണ്ടായതാണ്. ഇത് മാറ്റണമെങ്കിൽ തീർച്ചയായിട്ടും വലിയ തരത്തിലുള്ള ഒരു അവബോധനത്തിൻ്റെ ആവശ്യമുണ്ട്.
പക്ഷേ കേരളം പോലെ ജനസംഖ്യാ സാന്ദ്രത കൂടുതലുള്ളൊരു സംസ്ഥാനത്ത് ഇത് എത്ര കണ്ട് സാധ്യമാകും? കാരണം ഇത്രയധികം ലക്ഷക്കണക്കിന് ആളുകളെ അങ്ങനെയാണെങ്കിൽ മാറ്റേണ്ടതായിട്ട് വരും.
അതിൽ ശാസ്ത്രീയമായൊരു പഠനമാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഇപ്പോൾ ആളുകൾ ആളുകൾക്ക് ജീവഹാനി സംഭവിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഒരു ഇപ്പോൾ മലയോരങ്ങളിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലത്ത് ആണോ ഇപ്പോൾ ജീവിക്കുന്നത്, അത് നോക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഉരുൾപൊട്ടൽ സാധ്യത തടയുന്നതിനുള്ള ചില പ്രത്യേക സംവിധാനങ്ങൾ നമുക്ക് വലിയ തോതിൽ ഒരുക്കേണ്ടതായിട്ട് വരും. അതിൽ ഇപ്പോൾ മണ്ണൊലിപ്പൊക്കെ തടയാൻ പറ്റുന്ന ചില കൃഷി രീതികൾ, ഇപ്പോൾ രാമച്ചം പോലുള്ള ചില ഇത് വളരെ വ്യാപകമായി കൃഷി ചെയ്യൽ, അങ്ങനെയുള്ള ചില സമ്പ്രദായങ്ങളും നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. ഒന്ന്, ഈ സുരക്ഷിതമായ സ്ഥാനത്ത് മാത്രം വീട് നിർമ്മിക്കുക എന്നുള്ളത്. അപകട സ്ഥലത്തുള്ളവർ, തീർത്തും അപകട സ്ഥലത്തുള്ളവരാണെങ്കിൽ അവരെ ഒഴിവാക്കി ഈ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് കൊണ്ടുവരൽ. അതോടൊപ്പം മലയിങ്ങനെ കിടക്കുകയാണല്ലോ, അവിടെയെല്ലാം താമസമാണല്ലോ ഉള്ളത് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതിനെല്ലാം സുരക്ഷിതം സുരക്ഷിതത്വം ഒരുക്കുന്നതിനുള്ള ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായ സംവിധാനങ്ങൾ ഇതെല്ലാം കൂടി വേണം നമുക്ക്. എന്നാൽ ഇതിങ്ങനെയായി ഇതേ നിലക്ക് തന്നെ നീങ്ങട്ടെ എന്നൊരു നില നമ്മൾ സ്വീകരിച്ചാൽ നമ്മുടെ ആളുകളെ കുരുതി കൊടുക്കലാണ് എന്ന് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. സുരക്ഷിതമായ താമസ സ്ഥലം ഒരുക്കുന്നതിന് നമ്മൾ നിർബന്ധം കാണിക്കേണ്ടതായിട്ടുണ്ട്.
ഈ മാലിന്യ സംസ്കരണം പുനർനിർമ്മാണ പ്രക്രിയയിൽ സർക്കാർ വളരെ ഗൗരവത്തോടെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാകണം?
നമ്മൾ രണ്ടാമതിപ്പോൾ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഈ മാലിന്യ സംസ്കരണമാണെങ്കിലും നമ്മളിപ്പോൾ ഒരു സെൽഫ് സഫീഷ്യൻസി നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് അതിനകത്ത് വരുന്നത് ലാൻഡ് അവൈലബിലിറ്റി എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഓൺ the one hand നമ്മുടെ ബിൽഡിംഗ് റൂൾസ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ മൊത്തം സംസ്ഥാനത്തിന് ഒരു റൂളാണുള്ളത്. വേറെ നമുക്ക് ശരിക്കും ഒരു ഓരോ ജില്ലാ തലത്തിൽ ഇപ്പോൾ നമുക്ക് വളരെ ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് ഒരു പഞ്ചായത്ത് ലെവലിൽ ചിലപ്പം ഇതിനെല്ലാത്തിനും കൂടി ഉൾക്കൊള്ളാനായിട്ടോ അത് പ്ലാൻ ചെയ്യാനായിട്ടുള്ളൊരു നോ how ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. പക്ഷേ നമുക്ക് പതിനാല് ജില്ലകൾക്ക് ഓരോ ജില്ലകളും അവരുടെ അവിടുത്തെ റിസോഴ്സസും അവിടുത്തെ വൾണറബിലിറ്റീസും റിസോഴ്സ് മാപ്പിംഗ് ചെയ്തിട്ട് നമ്മളൊരു ഓരോ ജില്ലകൾക്ക് ഒരു ലാൻഡ് യൂസ് പ്ലാനും ഒരു ലാൻഡ് യൂസ് ഗൈഡ് ലൈൻസും ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വികേന്ദ്രീകൃതമായിട്ട് അറ്റ് സോഴ്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് നമ്മുടെ നാച്ചുറൽ റിസോഴ്സസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കാം ഏറ്റവും നല്ലൊരു ഒരു ഒരു കാഴ്ചപ്പാടാണ്. അതിന് നമുക്കിപ്പോൾ പറ്റും നമ്മൾ ഈ റീപ്ലാനിങ് ചെയ്യുന്ന സമയത്ത്.
നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പ ഇതിനു വേണ്ടിയിട്ടുള്ള ഈ ഒരു പുനർനിർമ്മാണ പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ടുള്ള ധനം സമാഹരിക്കുക എന്നുള്ളത് തന്നെയാണ്.
കഴിയാവുന്നത്ര വിഭവം സമാഹരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. ആ സമാഹരണത്തിലൂടെ നമ്മൾ നല്ല രീതിയിൽ ഫണ്ട് ചെലവഴിക്കാൻ നോക്കുക, ഇതാണ് ഉദ്ദേശിക്കുന്നത്.
പ്രളയം തകർത്തെറിഞ്ഞ കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെയും ഉപജീവനോപാധികളുടെയും ശക്തമായ വീണ്ടെടുപ്പിനായി ഇക്കഴിഞ്ഞ ബജറ്റിൽ ആയിരം കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്.
പ്രളയം മൂലം ജീവനോപാധികൾക്കുണ്ടായ നാശനഷ്ടം പരിഗണിച്ചാണ് ഈ വർഷത്തെ ജില്ലാ ക്രെഡിറ്റ് പ്ലാനുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. വിവിധ ഉപജീവന പുനരധിവാസ വായ്പാ പദ്ധതികളുടെ ആകെ തുക പതിനൊന്നായിരം കോടി രൂപയാണ്. വായ്പാ തുകയുടെ അറുപത് ശതമാനം കൃഷിക്കും ഇരുപത് ശതമാനം ചെറുകിട വ്യവസായ മേഖലയ്ക്കുമാണ്. തദ്ദേശഭരണ സ്ഥാപനാടിസ്ഥാനത്തിൽ സമഗ്ര ജീവനോപാധി പദ്ധതി തയ്യാറാക്കുന്നതിന് പ്രളയബാധിത പഞ്ചായത്തുകൾക്കായി ഇരുന്നൂറ്റിയൻപത് കോടി രൂപ പ്രത്യേകമായി വകയിരുത്തിയിട്ടുണ്ട്. പ്രളയക്കെടുതിയിൽ നിന്ന് കൃഷിക്ക് പുനർജന്മം നൽകാൻ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കാർഷിക മേഖലയിൽ ചെലവഴിക്കും. ശബരിമലയുടെ പ്രളയാനന്തര പുനർനിർമ്മിതിക്കും സമഗ്ര വികസനത്തിനുമായി മൊത്തം അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രളയത്തെ തുടർന്ന് നാശനഷ്ടം സംഭവിച്ച റോഡുകളുടെ അറ്റകുറ്റപ്പണികൾക്കും പുനർനിർമ്മാണത്തിനുമായി പൊതുമരാമത്തിനും തദ്ദേശഭരണ വകുപ്പിനും ആയിരം കോടി രൂപ വീതം അനുവദിച്ചിട്ടുണ്ട്. മുഷ്കിന് കീഴടങ്ങാതെ എന്ന കുമാരനാശാന്റെ പ്രസിദ്ധമായ വരികളെ കൂട്ടുപിടിച്ചുകൊണ്ട് എല്ലാ പരിമിതികളെയും മറികടക്കുന്ന ഇച്ഛാശക്തിയോടെയാണ് ഈ ബജറ്റ് പ്രളയാനന്തര കേരള പുനർനിർമ്മിതിക്കായി ഭാവി പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുന്നത്.
നാം മുന്നോട്ടിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.